പേഴ്സണലി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
വേറെന്താണ്?
അന്വേഷണം കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇപ്പോൾ.
മുഖ്യമന്ത്രി ഡി ജി പിക്ക് അന്വേഷണ ചുമതല കൈമാറിയിട്ടുണ്ട്.
അന്വേഷണം കൈമാറിയിട്ടുണ്ട്.
ആ അന്വേഷണം ഇപ്പോൾ അങ്ങേ.
കഴിഞ്ഞോ?
പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞു കഴിഞ്ഞു.
കൊലപാതകങ്ങളിലടക്കം പങ്കുണ്ടെന്നാണ് പറയുന്നത്.
കള്ളക്കടത്ത്, കൊലപാതകം, സ്വർണം മോഷ്ടിക്കൽ അങ്ങനെയുള്ള ആരോപണങ്ങൾ, ഗൗരവതരത്തിലുള്ള ആരോപണങ്ങൾ.
ചോദ്യം ഒന്നല്ല, നിരവധി ഉണ്ടായിരുന്നു. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയും എന്നാണ് എം ആർ അജിത്കുമാർ പറഞ്ഞത്. ചോദിച്ചോളൂ, എല്ലാവരും ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുമെന്നും അദ്ദേഹം ആദ്യം പറഞ്ഞിരുന്നു. പക്ഷേ മറുപടി ഒറ്റ വാക്കിൽ ഒതുക്കി അദ്ദേഹം രക്ഷപ്പെട്ടു. ചോദ്യവും ഉത്തരവും നമുക്ക് കാണാം.
ഇനി എന്തെങ്കിലും ഉണ്ടോ?
മാഫിയ ബന്ധം അടക്കമുള്ള.
കഴിഞ്ഞല്ലോ. എനിക്ക് അഗൻസ്റ്റ് റേസ് ചെയ്തിട്ടുള്ള എല്ലാ ആരോപണങ്ങളുടെ ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്വേഷിക്കാനായിട്ട് ഞാൻ കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ഡി ജി പിക്കും ഉണ്ട്. അവരന്വേഷിക്കട്ടെ. Okay, thank you.
ഇങ്ങനെയൊക്കെ മതിയോ എം ആർ അജിത് കുമാറെ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയണ്ടേ? എന്തുകൊണ്ടാണ് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടുന്നത്? എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉറച്ചു നിൽക്കാത്തത്? അപ്പോൾ എന്തോ ഭയക്കുന്നുണ്ട്, ഏതിനോ ഭയക്കുന്നുണ്ട്, പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട് എന്നതല്ലേ ആളുകൾ വിശ്വസിക്കുക? അങ്ങനെയല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചോദ്യങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയാത്തത്? ഒരു ചോദ്യം ചോദിക്കൂ, മറുപടി പറയാം എന്ന് പറയാത്തത്. രണ്ടാമത്തെ ചോദ്യം ചോദിക്കൂ, അതിനും മറുപടി പറയാം. അങ്ങനെ ഒരു ചോദ്യം, രണ്ട് ചോദ്യം, എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞ് പത്രക്കാരുടെ, എന്ന് വെച്ചാൽ കേൾക്കുന്നവരുടെ മനസ്സ് നിറച്ച് തിരിച്ചു പോകാമായിരുന്നില്ലേ എം ആർ അജിത് കുമാറിന്? സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന എം ആർ അജിത് കുമാർ അങ്ങനെയായിരുന്നില്ലേ ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ അത് കുറച്ചുകൂടി വ്യക്തത വരുത്താൻ കഴിയുമായിരുന്നു. നേരത്തെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പി വി അൻവറും ആകെ ഒരു പുകമറ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിലെന്താണ് പറഞ്ഞത്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നത് അന്വേഷണത്തിൽ വെളിവാകട്ടെ എന്നാണ് എം ആർ അജിത്കുമാർ പറയുന്നത്. അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടും. എന്താണ് തീരുമാനം മുഖ്യമന്ത്രി എടുക്കുന്നത് അതിനോടൊപ്പം നിൽക്കും എന്ന് പറയുകയാണ് എം ആർ അജിത്കുമാർ ചെയ്യുന്നത്. പക്ഷേ അത് നീണ്ടു നീണ്ടു പോകില്ലേ? അത്രയും കാലം സംശയത്തിന്റെ നിഴലിൽ നിൽക്കണോ എം ആർ അജിത്കുമാർ? അത്രയും കാലം സർക്കാരിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തണോ? ഈ ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതിന് ഒരു മറുപടി പറയാം. നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകില്ല. നിങ്ങൾ അതിലും കുത്തിത്തിരിപ്പുണ്ടാക്കി വാർത്തകൾ ചമച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് മറുപടി പറയാത്തത് എന്നാണ് അദ്ദേഹം ചിന്തിച്ചത് എങ്കിൽ അതെങ്കിലും അദ്ദേഹത്തിന് പറയാമായിരുന്നു എന്നർത്ഥം. രാവിലെ മുതൽ തുടങ്ങിയതാണ് വിവിധ തരത്തിലുള്ള വാർത്തകൾ. എം ആർ അജിത് കുമാറിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട്, സർക്കാരിനെ തന്നെ, ആഭ്യന്തര വകുപ്പിനെ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ടാണ് P V Anvar വാർത്താ സമ്മേളനം നടത്തുകയും ചില ശബ്ദരേഖകൾ പുറത്തുവിടുകയും ചെയ്തത്. അതെല്ലാം എം ആർ അജിത്കുമാർ അറിഞ്ഞിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിനൊക്കെ മറുപടി ഉണ്ടാകുകയും ചെയ്യും. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കവടിയാർ നിർമ്മിക്കുന്ന വീട് ഇത് മണിമാളികയാണ് എന്ന വാർത്തകൾ പുറത്തു വന്നു. പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ് എന്ന വാർത്തകൾ പുറത്തു വന്നു. എന്നാൽ അങ്ങനെയല്ല, ഏഴായിരം സ്ക്വയർ ഫീറ്റ് മാത്രമേ വീടിന് വലിപ്പമുള്ളൂ എന്നാണ് പുതിയ കണ്ടെത്തൽ. മാധ്യമങ്ങൾ ആ വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും സംശയമുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ കണ്ണായ സ്ഥലത്ത് അറുപത് മുതൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ വരെ ഒരു സെന്റിന് വിലയുള്ള സ്ഥലത്ത്, അതല്ല മോഹവിലയാണ് അവിടുത്തെ വില എന്നും പറയുന്നുണ്ട്. അവിടെ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങി വീട് വെക്കാൻ എങ്ങനെ കഴിയുന്നു ഒരു I A S ഓഫീസർക്ക് എന്ന ചോദ്യം പ്രസക്തമാണ്. അതിന് മറുപടി പറയേണ്ടത് തന്നെയാണ്. അതൊന്നും പറയാതെ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുക മാത്രമാണ്. ഞാൻ കത്ത് നൽകിയിട്ടുണ്ട് മുഖ്യമന്ത്രിക്ക്, അതനുസരിച്ച് അന്വേഷണം നടക്കും എന്ന് പറയുമ്പോൾ ഞാൻ കത്ത് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത്, പി വി അൻവർ പത്രസമ്മേളനം നടത്തി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. ഞാൻ അത് കത്ത് കൊടുത്തിട്ടുണ്ട്, ആ കത്താണ് മുഖ്യമന്ത്രി പരിശോധിക്കുന്നത്, അതേക്കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത് എന്ന് വരുത്തി തീർക്കുകയാണ് എം ആർ അജിത്കുമാർ ചെയ്യുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞതോ ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് മുതിർന്ന I A S officer, ഏറ്റവും മുതിർന്ന I A S officer അന്വേഷിക്കും എന്നാണ്. എന്ന് വെച്ചാൽ എ ഡി ജി പിക്ക് മുകളിലുള്ള ഡി ജി പി റാങ്കുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കും എന്നാണ്. ആ അന്വേഷണം തുടങ്ങേണ്ടത് പി വി അൻവർ പുറത്തുവിട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം. അത് തന്നെയായിരിക്കും നടക്കുക. അതുകൊണ്ടാണ് പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ഒരിക്കലും പി വി അൻവറെ കുറ്റപ്പെടുത്താതിരുന്നത്, പി വി അൻവറുടെ പേര് പോലും പരാമർശിക്കാതിരുന്നത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, പോലീസ് സേനയിലെ എല്ലാ പുഴുക്കത്തുകളെയും ഒഴിവാക്കണമെന്ന്. എല്ലാ പുഴുക്കത്തുകളെയും ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അതിൽ ആരൊക്കെ എന്ന ചോദ്യമുണ്ട്. ഇതിനകം തന്നെ നൂറിലധികം പുഴുക്കുത്തുകളെ ഒഴിവാക്കിയിട്ടുണ്ട്, പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇനിയും പിരിച്ചുവിടേണ്ടവരുണ്ട്. അതുകൊണ്ടാണ് അന്വേഷണം നടക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ സാരം. അത് ആരിലേക്കാണ് ചെന്നെത്തുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ഏവർക്കും മനസ്സിലാകും. അത് ഇവിടെയും ബാധകമാണ് എന്നർത്ഥം. എന്ന് വെച്ചാൽ ഉറപ്പിച്ചു പറയാം, അന്വേഷണം നടക്കുന്നത് A D G P M R Ajith കുമാറിന് എതിരെ തന്നെയാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല. അത് പറയാനാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. അത് മാത്രം പറയാൻ, ഞാൻ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം എന്ന് പറഞ്ഞ് അന്വേഷണം നടക്കുന്നതും എൻ്റെ വഴിക്ക് തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. പക്ഷേ അപ്പോഴും സംശയങ്ങൾ ബാക്കിയാണ്. ഉയർന്നു വന്ന പുകമറ അതുപോലെ നിൽക്കുന്നുണ്ട്. സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് എം ആർ അജിത്കുമാർ എന്ന് ഉറപ്പിച്ച് പറയേണ്ടി വരും.